അയ്യോ അടിപൊളി കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. അതിൻ്റെ ആ ഒരു എരിവ്, ഹായ് കൂട്ടൻ സൂപ്പർ കേട്ടോ. പപ്പടവും ഈ ആവയ്ക്ക് ഓ അടിപൊളി സ്വാദാ. ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും Athemarsworld സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇന്നത്തെ എൻ്റെ ലഞ്ച് മെനു കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു അടിപൊളി കൂട്ടാനുണ്ട്. ഈ എന്താ പറയുക, മടിച്ചിരിക്കുന്ന ദിവസമൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് അയ്യോ ഇന്നെന്താ കൂട്ടാൻ വെക്കുക, അയ്യോ ഒന്നും വയ്യല്ലോ, അല്ലെങ്കിൽ കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ, അങ്ങനെയൊക്കെ ഉള്ള ഒരു ദിവസങ്ങളിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കൂട്ടാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് മെനു ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം.
AthemarsWorld, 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 AthemarsWorld.
അപ്പം നമുക്ക് ഇന്നത്തെ അടിപൊളി ഈസി കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അതിന് കഷ്ണങ്ങളായിട്ട് ഈ രണ്ട് സംഭവങ്ങൾ മാത്രം മതി കേട്ടോ. മുരിങ്ങക്കായും ചെറിയ ഉള്ളിയും മാത്രം മതി. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അത് വേവിക്കാനുള്ള വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് ആ പാത്രം നമ്മൾക്ക് ഗ്യാസിലേക്ക് വെക്കാം. അതൊന്ന് തിള വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് അരപ്പ് ചേർക്കാനുണ്ട് കേട്ടോ. ഈസിയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഈ അരപ്പിൽ നമ്മൾ ചേർക്കേണ്ടത് മുളകും പച്ചമുളക്, ജീരകം, നാളികേരം, ഇത്രയും സംഭവങ്ങളാണ് ചേർക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയും കൂടി അരയ്ക്കുമ്പോൾ ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും അത് ആ അരപ്പ് നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ കൂട്ടാനിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇന്ന് അത് അവിടെ കിടന്ന് തിളക്കട്ടെ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ട തൈരാ നിങ്ങളുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ അതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തോളൂ കേട്ടോ. മോരാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്കതിലേക്ക് ഒഴിക്കാം. അപ്പോൾ അതിൻ്റെ കട്ട തൈരാണ് ഉള്ളത്. അപ്പം ഞാനതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് അത് ഞാൻ ഈ കൂട്ടാനിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മോരൊഴിച്ചതോടുകൂടി ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് വറുത്തിടാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരണ്ടി എടുക്കുക, അതിലേക്ക് വറുത്തിടാനുള്ള സംഭവങ്ങൾ എല്ലാം ഇട്ട് കൊടുക്കുക. ആദ്യം കടുക്, പിന്നെ ഉലുവ, പിന്നെ നമ്മളുടെ മുളക്, വറ്റൽമുളക്, അത് കഴിഞ്ഞ് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് അതൊന്നും അങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ട് നമ്മളുടെ ഈ കൂട്ടാനിലേക്ക് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതോടുകൂടി നമ്മളുടെ ഈ ഒരു കൂട്ടാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ല സിമ്പിളായിട്ടുള്ള കൂട്ടാനാണെന്ന്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ? നല്ല സിമ്പിളാണ് ഈ കൂട്ടാൻ ഉണ്ടാക്കാൻ കേട്ടോ. ഇനി നമുക്ക് ഊണഴിക്കാം.
അപ്പൊ നമുക്ക് ഉണ്ണാം. ഇന്നത്തെ കൂട്ടാൻ നിങ്ങൾക്കറിയാലോ. പിന്നെ പപ്പടം, പിന്നെ ആവയ്ക്കുണ്ട്, ഉപ്പിലിട്ടതുണ്ട്, പിന്നെ ഒരു പൊട്ടാറ്റോ ഫ്രൈ ഉണ്ട്. ഞാൻ ഇതല്ല സത്യത്തിൽ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത്, പക്ഷെ അപ്പുട്ടന് ആ ഉപ്പേരി ഇഷ്ടമല്ല, ഈ ഉപ്പേരി ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതുണ്ടാക്കിയത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം മുരിങ്ങക്കായൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് കുഴയ്ക്കാം. പപ്പടവും കുറച്ച് ആവയ്ക്കയുടെ വെള്ളവും കൂടി ഇതിലേക്ക് എടുക്കാം. എന്നിട്ട് കഴിക്കാം. അയ്യോ അടിപൊളി കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. കുറച്ച് എരിവ് കൂടിപ്പോയതിന്. ഞാൻ ഈ പൊട്ടാറ്റോ ഫ്രൈയിൽ ഞാൻ കാശ്മീരി ചില്ലീൻ്റെ ഒപ്പം മറ്റേ കുരുമുളക് പൊടി ഇട്ടു. അതിൻ്റെ ആ ഒരു എരിവ്. ഹായ് കൂട്ടൻ സൂപ്പർ കേട്ടോ. നമുക്ക് മുരിങ്ങക്കായ കഴിക്കാം. അപ്പോൾ പപ്പടവും ഈ ആവയ്ക്ക് ഓ അടിപൊളി സ്വാദാ, നല്ല കോമ്പിനേഷൻ. നിർത്താൻ തോന്നണില്ല കേട്ടോ, വേഗം വീഡിയോ നിർത്താം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. നല്ല സ്വാദുണ്ട്, ഞാൻ വെറുതെ പറയല്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ചേച്ചി ബൈ ബൈ.